ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു aviyal recipe ആയാലോ? സദ്യയിലെ എല്ലാ റെസിപ്പീസും തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂലേ? 15 മിനിറ്റ് മതി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഉണ്ടാക്കാനായിട്ട്. അതിനായിട്ട് ഇതാ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ, പച്ചക്കായ, ക്യാരറ്റ്, പിന്നെ വെള്ളരി, ചേന, പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് പയറെടുത്തിട്ടുണ്ട്, പിന്നെ ഇളവൻ കുമ്പളല്ലേ അത്, അതുപോലെ നിങ്ങൾക്ക് മത്തൻ കുമ്പളല്ലേ അതും എടുക്കാം, വഴുതന എടുക്കാം, ക്യാരറ്റ് എടുക്കാം, പടവലം എടുക്കാം. എല്ലാം ഒരേ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് നോക്കാം. ഞാൻ എൻ്റെ കയ്യിലുള്ളത് എടുത്തുന്നേ ഉള്ളൂ. ഇനിയിതാ എല്ലാം തന്നെ ഞാനിതാ ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് വേവിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ തന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നാലോ നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇതിലേക്ക് എടുക്കാവുന്നതാണ്. പിന്നെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തെടുക്കുക. അതുപോലെ പച്ചക്കറിയുടെ അളവിൽ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താം, കുറച്ച് കൂട്ടണമെങ്കിൽ കൂട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഇതാ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് വേവിക്കാനായിട്ട്. പിന്നെ ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. 10 മിനിറ്റ് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കുക. നേരിയ സൈസിൽ കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് 10 മിനിറ്റ് മതി ഇത് വേവിച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ എനിക്ക് കാൽ കപ്പ് കുറച്ച് അധികമായിട്ട് തോന്നിയിട്ടുണ്ട്. മുക്കാൽ കപ്പാണ് കറക്റ്റ് ഇതിലേക്ക് വേണ്ടത്. അതുപോലെ വെള്ളം വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് അധികമായിട്ട് വെന്ത് വെജിറ്റബിൾസൊക്കെ വേവില്ലേ, അപ്പോൾ അധികമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ കുറച്ചൊന്ന് എടുത്ത് കളയുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് അരപ്പ് നമുക്ക് റെഡിയാക്കാം. വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവുന്ന ആ ഒരു ടൈമിൽ മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്, 10 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ മിക്സിയിലെ ജാറിലിട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അരഞ്ഞു പോവാതെ നോക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇതിലിനി വേണമെങ്കിലൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക, അല്ലാതെ വെള്ളം ചേർക്കാതെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇവിടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാനിതാ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വെജിറ്റബിൾസ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. കറക്റ്റായിട്ടുള്ള ടൈമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, 10 മിനിറ്റ് മതി. അപ്പോൾ ഈ ഒരു ടൈമിൽ വെള്ളം കുറച്ച് ഞാൻ കളഞ്ഞു കൊടുക്കേണ്ടതാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല. കുറച്ച് വെള്ളം ബാലൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിയൽ ഫുള്ളായിട്ട് റെഡിയായി വന്നപ്പോഴേക്കും കുറച്ച് വെള്ളത്തോടെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ വെള്ളം കുറച്ച് അധികമായിപ്പോയി എന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. ഡ്രൈ ആയിട്ടും അവിയൽ ഉണ്ടാക്കാറുണ്ട്, കുറച്ച് വെള്ളത്തോടു കൂടിയും ഉണ്ടാക്കാറുണ്ട് നോർമലി.
അങ്ങനെ ഇത് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. അതിനുശേഷം അര കപ്പ് തൈര് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിയുള്ള തൈര് തന്നെ എടുക്കാനായിട്ട് നോക്കണേ, എന്നാലേ നമ്മുടെ അവിയലിന് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമാണ് തൈര് ചേർക്കേണ്ടത്. ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ടും ആ ഒരു തിള വരുന്നത് കാണുന്നില്ലേ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടില്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ അങ്ങനെ പിരിഞ്ഞു പോകും. പക്ഷെ അതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. തൈര് കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞാലിതാ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ടോട്ടലി ഒന്ന് മിക്സാക്കി കൊടുക്കുക. വെളിച്ചെണ്ണ ഒരു ടീസ്പൂണ് ഓളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ടോട്ടലി മിക്സാക്കി കൊടുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു aviyal recipe ഇവിടെ ഫുള്ളായിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറേ ഞാൻ ഈ ചാനൽ തുടങ്ങിയ നാൾ മുതലേ വിചാരിക്കുന്നതാണ് ഓണം വിഷുവൊക്കെ ആ ഒരു വരുന്ന ടൈമിൽ sadya recipe എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്ന്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് ആ ഒരു എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്ന് പറയുന്നില്ലേ, ആ ഒരു ടൈം വന്നത് എനിക്കിപ്പോഴാണ്. പക്ഷേ കൂട്ടുകറി അപ്ലോഡ് ചെയ്തിട്ട് കുറേ നാളായി. വയനാട്ടിലെ ആ ഒരു പ്രശ്നമൊക്കെ കാരണം എനിക്ക് ബാക്കിയുള്ള റെസിപ്പീസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ ഒരു മൂഡ് തോന്നിയില്ല.
പിന്നെ ഫോട്ടോസ്റ്റാറ്റല്ലേ?
അപ്പോൾ വേറൊരു സദ്യ റെസിപ്പിയുമായി കാണുന്നത് വരെ എല്ലാവരോടും.